ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്ന് പഴയൊരു കാലം പോലെയല്ല. എല്ലാവരും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സാധിച്ചു കിട്ടാൻ, അതായത് ദൈവത്തിൽ നിന്നല്ലാതെ അത്ഭുതങ്ങൾ നേടിയെടുക്കാൻ സാധിക്കില്ല എന്നെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഓടിക്കൊണ്ട് നടക്കുകയാണ്. തൊട്ടപ്പുറത്തുള്ള വ്യക്തി നല്ല വീട് വെച്ചു, മക്കള് UK-യിലാണ്, അമേരിക്കയിലാണ്, അവിടെയാണ്, അതൊക്കെ എനിക്കും വേണം. ഒരു തെറ്റുമില്ല. ഇത് മുഴുവൻ നമുക്കും ഓടി നടന്ന് നേടിയെടുക്കാവുന്നതാണ്. ദൈവം അത്ഭുതങ്ങളുടെയും ദൈവമാണ്, അത്ഭുതം പ്രവർത്തിക്കുന്നവനാണ്. തീർച്ചയായിട്ടും ദൈവം അത് നമുക്ക് തന്നിരിക്കും. അതിന് നാം എന്തൊക്കെ ചെയ്യണം? ആദ്യം തന്നെ ഹെബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം 1-ാം തിരുവാക്യം പറയാണ്, വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധിക്കില്ല. എന്താണ് ഈ വിശ്വാസം? വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. അതായത് വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കും. അതായത് എനിക്കൊരു വീട് വേണം. ഉദാഹരണത്തിന് ഇപ്പോൾ ചേച്ചി പറയണം കേട്ടോ, എനിക്കൊരു വീട് വേണം. ഈ വീട് നാം ആദ്യം തന്നെ മനസ്സിൽ കാണണം. അത് ദൈവത്തിൻ്റെ മുൻപിൽ നമ്മൾ വരച്ചു വെക്കണം. ഉദാഹരണത്തിന് ഈ ചേച്ചി ചെയ്തത് നിങ്ങളോട് പറയണം. തുടക്കത്തിൽ ഒരു വീട് വെക്കണം എന്ന് എൻ്റെ ഉള്ളിലേക്കൊരു ആഗ്രഹം വന്നു കഴിഞ്ഞപ്പോൾ മുന്നമേ ഞാൻ ചെയ്തത് 2 നിലയുള്ളൊരു വീട് വരച്ച് താഴെ ഒരു മധ്യസ്ഥ പ്രാർത്ഥന എഴുതി. ആ നാളുകളിൽ എല്ലാ ദിവസവും എല്ലാ ആഴ്ചയും വെള്ളിയാഴ്ച നമ്മൾ പുത്തമ്പള്ളിയിൽ പോകുമായിരുന്നു. നൊവേന, ആരാധന ഇതിലൊക്കെ പോയി പങ്കെടുക്കുമായിരുന്നു. അപ്പോൾ ഇത് അതിൻ്റെ കൂടെ ഒരു 100 രൂപയും, കർത്താവ് പറയുന്നത് വെറും കയ്യാലെ എന്നെ സമീപിക്കരുതെന്നാണ്, 100 രൂപയും വെച്ചിട്ട് ഈ വീട് വരച്ച ഫോട്ടോയും പിന്നെ മധ്യസ്ഥ പ്രാർത്ഥനയും കൂടി ചേർത്ത് അവിടെ ഭണ്ഡാരത്തിൽ കൊണ്ടുപോയി വെച്ചു. അതവിടെ നിക്ഷേപിച്ചു. നമ്മൾ വീട് ഭാവനയിൽ കാണുക, ആവശ്യം ഈശോയുടെ മുമ്പിൽ സമർപ്പിക്കുക. അതാണ് ഇപ്പോൾ ചേച്ചി ഇവിടെ ചെയ്തത്. തുടർച്ചയായി ചിലപ്പോൾ ഒരു വർഷം പ്രാർത്ഥിച്ച് കാത്തിരുന്നതിന് ശേഷമായിരിക്കും നമുക്കത് കിട്ടാൻ പോകുന്നത്. എന്ത് വേണം, നമ്മൾ ഉടനെ പോയി കുറേ ലോൺ എടുത്ത് വെക്കാതെ അതിനു വേണ്ടി ഇത്തിരീശെ കുറേശ്ശെ പണം നിക്ഷേപിക്കണം. കുറി വെച്ചുണ്ടാക്കണം. ആ കുറി പോയി വിളിച്ചെടുത്ത് അതവിടെ നമ്മൾ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ചെയ്ത വഴികളാണ് എൻ്റെ കുട്ടികളോട് ഞാൻ പറഞ്ഞു തരുന്നത്. അങ്ങനെ കുറച്ച് നാൾ കുറച്ച് പണം 2-3 കുറികൾ അങ്ങോട്ട് വെച്ച് 10 രൂപ കിട്ടിയാൽ 5 രൂപ നിക്ഷേപിക്കുക, 5 രൂപയെ ചെലവഴിക്കാൻ പാടുള്ളൂ. അല്ലാതെ ഓടിപ്പോയിട്ടുള്ളത് മുഴുവൻ അടിച്ച് പൊളിച്ച് ആർഭാടമായി ജീവിച്ചിട്ട് കർത്താവെ എനിക്കിത് വേണമേ എന്ന് പറഞ്ഞ് അത് കർത്താവിനെ പരീക്ഷിക്കുന്നവരെ പോലെ ആകരുത്. ഹല്ലേലൂയ. ആ പണം നമ്മൾ കുറേശ്ശെ നിക്ഷേപിച്ച് എന്നിട്ട് നമ്മൾ തുടക്കം കുറിക്കാൻ നോക്കണം. ഒരു കൊല്ലോ 2 കൊല്ലോ കാത്തിരിക്കണം. വീട് പണിയാൻ വേണ്ടി നമ്മൾ ഒരുങ്ങണം. സങ്കീർത്തന പുസ്തകം 127, 128 ഈ സങ്കീർത്തനങ്ങൾ എല്ലാ ദിവസവും വീട് പണി പൂർത്തിയാക്കി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ജോബിൻ്റെ പുസ്തകം 8-ാം അധ്യായം 5ഉം 6ഉം 7ഉം തിരുവാക്യങ്ങളും ജെറേമിയയുടെ പുസ്തകം 29-ാം അധ്യായം 5ഉം 6ഉം തിരുവാക്യങ്ങളും പറഞ്ഞ് പ്രാർത്ഥിച്ച് വീട് നേടിയെടുക്കണം. ഞാൻ ചെയ്ത കാര്യങ്ങളാണ് ഞാൻ എൻ്റെ മക്കളോട് പറയുന്നത്. രാവും പകലും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. നിങ്ങൾക്ക് ഒരു വാഹനമാണ് വേണ്ടതെങ്കിൽ അതിൻ്റെ കളറ്, മോഡല് എല്ലാം ഈശോയുടെ മുൻപിൽ സമർപ്പിക്കണം. കുറിവെച്ച് പണം അതിനായി കണ്ടെത്തുകയും വേണം. മധ്യസ്ഥ പ്രാർത്ഥന എഴുതിയിടുകയും ചെയ്യുക. തീർച്ചയായും ഈ ആഗ്രഹം ദൈവം സാധിപ്പിച്ചു തരും. നാം വിശുദ്ധിയോടെ കൽപ്പനകളനുസരിച്ച് രണ്ട് വഞ്ചിയിൽ കാൽ വയ്ക്കാതെ പ്രാർത്ഥനാ നിരതരായി ജീവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആരാണ്? മക്കളാണ്. Praise the Lord. രണ്ട് വഞ്ചി അതോർക്കണം. 10 പ്രമാണം നമ്മുടെ വീട്ടിൽ നമ്മുടെ കുട്ടികളൊക്കെ കിടക്കുന്ന മുറിയുടെ ചുമരിൽ എഴുതി ഒട്ടിച്ചു വെക്കുക. എന്നിട്ട് ഒന്നാം പ്രമാണം എന്ന് പറഞ്ഞാൽ അന്യദേവന്മാരെ ആരാധിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്. നീ അമ്പലത്തിൽ പ്രവേശിക്കരുത്. നീ അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യരുത്. Praise the Lord. നീ നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ മനസ്സിൽ കൊണ്ടു നടക്കാവൂ പാടുള്ളൂ. ആ നാമം പോലും നീ ഉച്ചരിക്കരുത്, മറ്റു നാമം. Praise the Lord. അങ്ങനെ എഴുതിയിടുക, മധ്യസ്ഥ പ്രാർത്ഥന എഴുതിയിടുക. തീർച്ചയായും ഈ ആഗ്രഹം ദൈവം സാധിപ്പിച്ച് തന്നിരിക്കും. നാം വിശുദ്ധിയോടെ കൽപ്പനകളനുസരിച്ച് പൂർണ്ണമായിട്ടും നമ്മളെ തന്നെ കർത്താവിന് ഡെഡിക്കേറ്റ് കാഴ്ചവെച്ച് മുൻപോട്ട് പോവുക. അങ്ങനെ ജീവിക്കുമ്പോൾ നമ്മൾ ആരായി മക്കളെ? നമ്മൾ മക്കളാണ്. കർത്താവാണ് ഈ സർവ്വചരാചരങ്ങളുടെയും സൃഷ്ടാവ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നാം ഈ രാജാവിൻ്റെ മക്കളാണ്. ആരായി തീർന്നു? നമ്മൾ അവകാശികളായി. ഇതാണ് ആദ്യത്തെ വിശ്വാസം എന്ന വാക്കിൻ്റെ അർത്ഥം. 2, കർത്താവ് നമ്മോട് പറയുന്നത് ചോദിക്കാനാണ്. കണ്ടോ, ചോദിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ച് ദൈവത്തിൽ നിന്നും തട്ടിപ്പറിച്ചെടുക്കണം. ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായത്തിൽ നാം ഒരു വിധവയെയും ഒരു ന്യായാധിപനെയും കാണുന്നുണ്ട്, ഇല്ലേ? ആ വിധവയും ന്യായാധിപൻ എന്ന് പറയുന്ന ആ വ്യക്തികളെ നാം കാണുമ്പോൾ അതിനകത്ത് പറയുന്നതാണ്, എന്താ പറഞ്ഞ, ആദ്യം തന്നെ 18-ന്റെ 1-ാം തിരുവാക്യം പറയാണ്, ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന്. എന്നിട്ട് പറയാണ്, ഒരു കഥ പോലെ പറഞ്ഞു തരികയാണ് നമുക്ക്. ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യാത്തൊരു ന്യായാധിപൻ ഒരു പട്ടണത്തിലുണ്ടായിരുന്നു അത്രേ. അതായത് ആ ജഡ്ജ് എന്ന് നമ്മൾ വിശ്വസിക്കുക. ആ പട്ടണത്തിൽ ഒരു വിധവയും ഉണ്ടായിരുന്നു. അവൾ വന്ന് ഈ ന്യായാധിപനോട്, എൻ്റെ എതിരാളിക്കെതിരെ അവൻ എന്നോട് അങ്ങനെ ചെയ്തു, എനിക്ക് നീതി നടത്തി തരണേ, നീതി നടത്തി തരണേ, എപ്പോഴും വന്ന് അപേക്ഷിക്കുക അത്രേ. കുറേ നാളത്തേക്ക് ഈ ന്യായാധിപൻ അത് കേട്ടതായിട്ട് ഭാവിച്ചില്ല. പിന്നീട് അവൻ ഇങ്ങനെ ചിന്തിച്ചു, ഞാൻ ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യുന്നില്ല, എങ്കിലും ഈ വിധവ എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ അവൾക്ക് നീതി നടത്തിക്കൊടുക്കും, അല്ലെങ്കിൽ കൂടെ കൂടെ വന്ന് കോളിംഗ് ബെല്ലടിച്ച് അവളെന്നെ അസഹ്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പൊ കർത്താവ് ഈ ഉപമ നമുക്ക് പറഞ്ഞു തന്നിട്ട് നമ്മളോട് പറയണ്, ആ ന്യായാധിപൻ പറഞ്ഞത് മക്കൾ ശ്രദ്ധിച്ചു കേട്ടെ. അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ചു കരയുന്ന തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തിക്കൊടുക്കുകയില്ലേ? അവിടുന്ന് അതിന് കാലവിളംബം വരുത്തുമോ? അവർക്ക് വേഗം നീതി നടത്തി കൊടുക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് കർത്താവ് അടുത്ത വചനം പറയണ്ട, എങ്കിലും മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? കണ്ടോ, ഇത് കർത്താവ് തന്നെ പറയുന്നു. വിശ്വാസം ഈ ഭൂമിയിൽ ഉണ്ടാവുമോ എന്ന് പറഞ്ഞ് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്രമേൽ തെരഞ്ഞെടുക്കപ്പെട്ട മക്കളുടെ മേൽ പിശാച് കിടന്ന് ഭരണം നടത്തുകയാണ്. എന്ത് ഇവരെ ചെയ്യണമെന്നറിയാതെ തലങ്ങും വിലങ്ങും പിശാച് നിങ്ങളെ അടിച്ച് പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. എന്നിട്ട് കർത്താവ് പറയുന്നു, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ. ഇനി അടുത്ത വാക്കാണ്, അത്ഭുതങ്ങൾക്ക് കാണാൻ വേണ്ടി ചെയ്യേണ്ട അടുത്തൊരു കാര്യമാണ് വേദന. അതായത് രോഗമാണ് പിന്നെ നമ്മുടെ ഏറ്റവും വലിയ പ്രയാസം. വേദനകളെ ശാസിച്ച് കൽപ്പിച്ച് ഓടിക്കണം. ഈ വരം കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. കർത്താവ് പറഞ്ഞു, നീ ഇത് ചെയ്യ്. മോശയോട് പറഞ്ഞില്ലേ, നീ എന്നെ വിളിച്ച് കരയാതെ നീ ആ കരം നീട്ട്, നീ അത് ചെയ്യ്, നിനക്കതിനുള്ള കഴിവ് ഞാൻ തന്നിട്ടുണ്ട്. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മാർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 17ഉം 18ഉം തിരുവാക്യങ്ങളിൽ പറയാണ്, എന്നിൽ വിശ്വസിക്കുന്നവരോടുകൂടി ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷ സംസാരിക്കും, സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായി എന്തോ അത് ആ വചനം അങ്ങോട്ട് പറയുക. എന്നിട്ട് നമ്മളെ തന്നെ, അല്ലെങ്കിൽ ആരാണോ രോഗികളായി നമ്മുടെ വീട്ടിലുള്ളത് അവരുടെ തലയിലേക്ക് കൈവയ്ക്കുക. എന്നിട്ട് പറയാം, നസറായനായ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൻ്റെ ശക്തിയാൽ എന്ന് പറഞ്ഞിട്ട് ഈ രോഗശക്തികളെ ബന്ധിക്കണം, കൽപ്പിക്കണം. എന്നിട്ട് വിട്ടുപോകും. കുരിശിൻ ചുവട്ടിലേക്ക് അവർക്കൊരു വഴി കാണിച്ചു കൊടുക്കുക, വിട്ടുപോകാൻ പറയുക. Praise the Lord. ചിലപ്പോൾ ഒരു വർഷം, ചിലപ്പോൾ 2 വർഷം. ഞാൻ ഇതിന് ഉദാഹരണമായിട്ട് എൻ്റെ കുട്ടികളോട് പറയുകയാണ്, എനിക്ക് എൻ്റെ ഹസ്ബൻഡ് വയ്യാതൊക്കെ കിടന്നപ്പോൾ പുള്ളീനെ നോക്കുകയും എടുക്കുകയും പൊക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടൊക്കെ എനിക്ക് എന്നെ വയ്യാതെയായി. ഡയബറ്റിക് ആയിരുന്നു. അതുകൊണ്ട് 2 കാലുകളും ന്യൂറോപ്പതിയാണെന്ന് പറയുന്നു. കാലനക്കാൻ വയ്യ, വലത് കൈ പൊക്കാൻ പറ്റുന്നില്ല. ഇന്നും അത് പൂർണ്ണമായി മാറിയിട്ടില്ലെങ്കിലും എനിക്ക് കുറവുണ്ട് മക്കളെ.
എല്ലാവരും പ്രാർത്ഥിച്ചതിന് നന്ദി പറയുന്നു ചേച്ചി. അപ്പം അതിന് നമുക്കൊരു കുറവ് വന്നു. 1-2 വർഷമായപ്പോഴാണ് കാത്തിരുന്നു. എൻ്റെ കർത്താവ് മനസ്സായിട്ടാണ് ഞാനിത് സഹിക്കണം എന്ന് തീരുമാനിച്ചു വെച്ചെങ്കിൽ ഈശോയുടെ ഇഷ്ടം നിറവേറട്ടെ. എന്നാൽ ഇത് വിട്ടു പോകണമെന്നാണ് എൻ്റെ ഇഷ്ടമെങ്കിൽ ഞാൻ ചോദിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഇരിക്കുന്നു. ഹല്ലേലൂയ. എൻ്റെ കുട്ടികൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ചേച്ചി വിശ്വസിക്കുന്നു. Praise the Lord. അപ്പൊ എന്ത് ചെയ്യും? ഈ രോഗശക്തി ദൈവം അനുവദിക്കാത്തതാണെങ്കിൽ പൈശാചിക ശക്തി നമ്മെ വിട്ടു ഓടിപ്പോയിക്കൊള്ളും. ഇതൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? പ്രമാണങ്ങൾ പാലിക്കണം. ഹല്ലേലൂയ. ഇടം വലം ബൈബിളിൽ നിന്ന് വ്യതിചലിക്കരുത്. ഇന്ന് ബൈബിളിലുള്ള ഒരു സംഭവം എൻ്റെ കുട്ടികൾക്ക് ചേച്ചി വെളിപ്പെടുത്തി തരികയാണ്. പലരും അത് വായിച്ചിട്ടുണ്ടെങ്കിലും ശ്രദ്ധിക്കാതെ കടന്നുപോയൊരു വചനമായിരിക്കും അത്. കാരണം ലേവ്യരുടെ പുസ്തകം 5-ാം അധ്യായത്തിൽ പറയുകയാണ് രണ്ട് കാര്യമാണ്. ആരെങ്കിലും അശുദ്ധമായ വസ്തുവിനെ, അതായത് അശുദ്ധമായ വന്യമൃഗങ്ങൾ, അവയിൽ ഏതെങ്കിലും ഒന്നിൻ്റെ ശവത്തെ സ്പർശിക്കുകയോ അത് അവൻ അറിയാണ്ടിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ അശുദ്ധനാണ്, കുറ്റക്കാരനാണെന്ന്. ചിലപ്പോൾ നമ്മളറിയാതെ നമ്മുടെ വീടുകളിലേക്ക്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്നൊന്നല്ല വർഷങ്ങൾക്ക് മുന്നമേ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചിലര് ഇത് ഇന്ന ഇറച്ചിയാ, ഇതിങ്ങനെ കിട്ടിയതാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. നമ്മൾ പക്ഷേ കർത്താവിനറിയാത്ത കാലഘട്ടമാണെങ്കിൽ പോലും എന്തുകൊണ്ടോ നമുക്കത് വാങ്ങാൻ മനസ്സ് വന്നിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ ഒഴിവാക്കി കളഞ്ഞ കാലഘട്ടം 30 കൊല്ലത്തേക്ക് മുമ്പുള്ള ചരിത്രമാണ് കേട്ടോ ഈ പറയണത്. അങ്ങനെ നിങ്ങളുടെ ജീവിതങ്ങളിൽ ചിലപ്പോൾ കാക്കയായിരിക്കാം, കാക്കയെ തല്ലിക്കൊന്ന് അതിൻ്റെ ഇറച്ചി ഇതൊന്നും തിന്നരുത് എന്ന് വ്യക്തമായിട്ട് കർത്താവ് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. കൊക്ക്, കാക്ക, ഇതിൻ്റെ ഒന്നും മാംസം നിങ്ങൾ ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞു. രണ്ടാമത് പറയുന്നൊരു പോയിന്റാണ്, ഏതെങ്കിലും തരത്തിൽ മാനുഷിക മാലിന്യത്തെ സ്പർശിക്കുകയോ, കണ്ടോ, മാനുഷിക മാലിന്യം. എൻ്റെ കുട്ടികളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. ഇന്ന് എല്ലാവരും നേഴ്സിംഗ് ഫീൽഡ് പഠിച്ച് പുറത്തേക്ക് പോവുകയാണ്. നമ്മുടെ വീടുകളിൽ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ബന്ധുമിത്രാദി, അവർക്ക് വേണ്ടി ഒരു ഹെൽപ്പ് ചെയ്യാൻ നമുക്ക് വയ്യ. പുറത്തു പോയി ഈ മാലിന്യം നീക്കലും നോക്കലും പിടിക്കലാണ് നമ്മുടെ ജോലി. ബൈബിൾ എഴുതി വെച്ചിരിക്കുന്നു ഇങ്ങനെ, മാനുഷിക മാലിന്യത്തെ സ്പർശിച്ചവൻ കുറ്റക്കാരനാണെന്ന്, അതറിഞ്ഞാൽ അവൻ അതിന് പാപപരിഹാര ബലി ചെയ്യണമെന്ന്. Praise the Lord. അത് പള്ളിയിലേക്ക്, അന്ന് കാലത്ത് അങ്ങനെയാണല്ലോ മക്കളെ, സമാഗമന കൂടാരത്തിൻ്റെ മുൻപിൽ ആടിനെയൊക്കെ നമ്മൾ ബലിയർപ്പിക്കണം എന്ന് പറയുന്നു കർത്താവ്. അടുത്തൊരു വചനമാണ് കേൾക്കുന്നത്. ഒരു വചനം കൂടെ പറയട്ടെ, 5:17, കാണാതെ പഠിച്ചോളൂ എല്ലാവരും. കർത്താവ് വിലക്കിയിട്ടുള്ളതിൽ ഏതെങ്കിലും ഒന്ന് പ്രവർത്തിച്ച് പാപം ചെയ്യുന്നവൻ അറിയാതെയാണ് അത് അന്ന് കാലത്ത് ചെയ്തെങ്കിൽ പോലും കുറ്റക്കാരനാണെന്ന്, അവൻ അതിന് പ്രായശ്ചിത്ത ബലിയർപ്പിക്കണമെന്ന്. Praise the Lord. അറിഞ്ഞു കഴിയുമ്പോൾ നമ്മളപ്പത് കുമ്പസാരത്തിലേറ്റു പറഞ്ഞ് കുർബാനയ്ക്ക് പണമടച്ച് നമ്മളതിന് വല്ലവർക്കും ദാനധർമ്മം കൊടുത്ത് നമ്മൾ ആ പാപത്തിന് പരിഹാരം അനുഷ്ഠിക്കണം. അടുത്തത് പറയുകയാണ് 6-ാം അധ്യായം. അതായത് ഒരു വ്യക്തി സൂക്ഷിക്കാൻ ഏൽപ്പിക്കുക ഈട് വെച്ചതോ ആയ വസ്തു, അതായത് പണയം ഒക്കെ ചെയ്യുന്നവരുണ്ടല്ലോ, ജോലി ചെയ്യുന്നവർ, അങ്ങനെ ആരൊക്കെ, അത് കാണാതെ പോയ വസ്തു കണ്ടു കിട്ടിയിട്ടും ആ കാര്യം നിഷേധിച്ച് കള്ളസത്യം ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള അവിശ്വസ്തൻ കുറ്റക്കാരനാണ്. അവൻ പാപം ചെയ്ത് കുറ്റക്കാരനായാൽ കവർച്ച വസ്തു, അതായത് മർദ്ദനത്തിലൂടെ പണയം വെച്ച വസ്തു കട്ട് കയ്യിൽ വെച്ചിട്ട് കള്ളസത്യം പറഞ്ഞ് അവൻ കോടീശ്വരനായി മാറിയിട്ടുണ്ടെങ്കിൽ കർത്താവ് അവനോട് പറയുന്നു, നീ ഈ എടുത്ത വസ്തു അതിൻ്റെ 5-ൽ 1 ഭാഗം എന്ന്, അതായത് ഇപ്പം നിസാരത്തിന് ചേച്ചി ഒരു കണക്ക് പോലെ ഒന്ന് ഇട്ട് തരാം. നമുക്ക് ഇപ്പം ഇന്നൊരു പവന് 70,000 രൂപയുണ്ടെന്ന് വിചാരിക്കുക. ഈ 70,000-ൻ്റെ 5-ൽ 1 ഭാഗം എന്ന് പറയുമ്പോൾ എത്ര വരുന്നുണ്ട്? ഏകദേശം ഒരു 24,000 രൂപ അങ്ങോട്ട് കണക്ക് കൂട്ടും. 24,000 രൂപ, 5 10, 24,000 ഉറുപ്പ്യ 5-ൽ 1 ഭാഗമായിട്ട് വരുന്നു എന്ന് വിചാരിക്കുമോ നമ്മൾ? അല്ല മക്കളെ, 14,000 രൂപ, 14,000 രൂപ. അതായത് അപ്പോൾ 14,000 പ്ലസ് 70 എത്രയായി? 84,000 രൂപ. ഈ 84,000 രൂപ ഈ വ്യക്തിക്ക് നമ്മൾ തിരിച്ചു കൊടുക്കണമെന്ന് കേട്ടാ. ഈ മുതല് പ്ലസ് 5-ലൊരു ഭാഗം ഇത് ഈ വ്യക്തിക്ക് തിരിച്ച് നമ്മൾ കൊടുക്കണം. ഒപ്പം തന്നെ പള്ളിയിൽ വേറെ വഴിപാടുകൾ, പുരോഹിതൻ കർത്താവിൻ്റെ മുമ്പിൽ അവന് വേണ്ടി പാപപരിഹാരം ചെയ്യണം. അവൻ ആ ചെയ്ത കുറ്റത്തിൽ നിന്ന് അപ്പോഴേ ഇവന് മോചനം ലഭിക്കുകയുള്ളൂ എന്ന്. നമ്മൾ എളുപ്പത്തിൽ ഞാനിങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു, അവരുടെ മുതൽ എനിക്ക് കുറച്ചൊക്കെ കിട്ടി, ഞാനത് എടുത്തു വെച്ചു, ഞാൻ കോടീശ്വരനായി, എനിക്കൊരു കുഴപ്പമില്ല എന്ന് വിചാരിക്കണ്ട. ഈ ലോകത്തിലല്ലെങ്കിൽ വരാനിരിക്കുന്ന യുഗത്തിൽ നിത്യജീവിതത്തിലേക്ക് നാം കരേറ്റപ്പെടുമ്പോൾ ശപിക്കപ്പെടുന്ന, എന്നും പള്ളിയിൽ പോയിട്ടുണ്ടാവാം, നീ എന്നും പ്രാർത്ഥിക്കുന്നവനാകാം. കർത്താവ് പറയും, ശപിക്കപ്പെട്ടവനെ എൻ്റെ മുമ്പിൽ നിന്ന് മാറിപ്പോവാൻ പറയും കർത്താവ്. അപ്പോൾ പാപം ചെയ്യാതെ മാക്സിമം വചനമനുസരിച്ച് മുൻപോട്ട് പോയി വിശുദ്ധ ജീവിതം നയിക്കുന്ന മക്കളാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കർത്താവിൻ്റെ മുമ്പിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ എഴുതി വെക്കുക, തുടർന്നും പ്രാർത്ഥിക്കുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.